നമസ്കാരം, welcome to SP Job Corps. Kerala PSCയുടെ ഒരു യൂണിഫോം ഫോഴ്സ് വിജ്ഞാപനത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനലിലെ വീഡിയോ ആദ്യമായി കാണുന്നവരാണേൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണേൽ സബ്സ്ക്രൈബ് ചെയ്ത് റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഇതുപോലുള്ള ജോലി സംബന്ധമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. Category number 740/2024, department KERALA POLICE. തസ്തികയുടെ പേര് Police Constable Trainee, Armed Police Battalion. Scale of pay 31,100 മുതൽ 66,800 വരെയാണ്. SAP Thiruvananthapuram, KP 3 Pathanamthitta, KP 5 Idukki, KP 1 Ernakulam, KP 2 Thrissur, MSP Malappuram, KP 4 Kasaragod എന്നീ ബറ്റാലിയനുകളിലെ പ്രതീക്ഷിത ഒഴിവുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സ്ത്രീകളും അംഗപരിമിതരും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടതില്ല. ഓരോ ബറ്റാലിയനിലേക്ക് ഓരോ റാങ്ക് ലിസ്റ്റായിരിക്കും പ്രസിദ്ധീകരിക്കുന്നത്. പ്രായം 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെ, അതായത് 2/1/1998-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് ഡേറ്റും ഉൾപ്പെടെ. മാക്സിമം ഏജ് ലിമിറ്റ് OBC കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 29 വയസ്സ്, SC ST കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 31 വയസ്സ്. വിദ്യാഭ്യാസ യോഗ്യത ഒരു അംഗീകൃത ബോർഡിൽ നിന്നുള്ള +2 പാസ് അല്ലെങ്കിൽ തത്തുല്യമാണ് പറഞ്ഞിരിക്കുന്നത് യോഗ്യതയായിട്ട്. അടുത്തത് ശാരീരിക യോഗ്യതയാണ്. ഹൈറ്റ് മിനിമം 168 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. ചെസ്റ്റ് 81 സെൻറ്റിമീറ്ററും വിത്ത് മിനിമം എക്സ്പാൻഷൻ ഓഫ് 5 സെൻറ്റിമീറ്റർ, അതായത് വികാസം ഉണ്ടായിരിക്കണം 5 സെൻറ്റിമീറ്റർ. SC ST കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഇളവുണ്ട്. 160 സെൻറ്റിമീറ്ററാണ് അവർക്ക് പറഞ്ഞിരിക്കുന്ന ഹൈറ്റ്. നെഞ്ചളവെന്ന് പറയുന്നത് 76 സെൻറ്റിമീറ്റർ, കൂടാതെ 5 സെൻറ്റിമീറ്റർ വികാസവും ഉണ്ടായിരിക്കണം. അടുത്തത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ്. ഇതിൽ 8 ഐറ്റം ഉണ്ടാവും. അതിൽ 5 ഐറ്റം പാസ്സായിരിക്കണം. അതിൽ first 100 metres run 14 second, high jump 132.20 centimetre, long jump 457.20 centimetre, putting the shot 609.60 centimetre, throwing the cricket ball 6096 centimetre, rope climbing using hands only 365.80 centimetre, pull up or chinning 8 times, 1500 metres run 5 minute 44 second കൊണ്ട്. എല്ലാം 1 സ്റ്റാർ സ്റ്റാൻഡേർഡ് ടെസ്റ്റാണ്. ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റ് വിജയിക്കുന്നവർക്ക് മാത്രമായിരിക്കും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നടത്തുന്നത്. PSCയുടെ സൈറ്റിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവർ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് വേണം അപേക്ഷിക്കാൻ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 29 ജനുവരി 2025 രാത്രി 12 മണി വരെയാണ്. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.